9 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം Sathyan Anthikkad Mohanlal ഉം വീണ്ടും ഒന്നിക്കുന്ന ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഡിസംബറിൽ ഷൂട്ടിംഗ് തുടങ്ങാനാണ് അണിയറ പ്രവർത്തകർ തീരുമാനിച്ചിരിക്കുന്നത്. ചിത്രത്തിലെ നായികയായിട്ട് എത്തുന്നത് ഐശ്വര്യ ലക്ഷ്മിയാണ്. Mohanlal ഉം ഐശ്വര്യലക്ഷ്മി ആദ്യമായി ഒന്നിക്കുന്നൊരു ചിത്രം കൂടിയാണ് ഹൃദയപൂർവ്വം. ഹൃദയപൂർവ്വത്തിൻ്റെ തിരക്കഥയൊരുക്കിയിരിക്കുന്നത് സോനു ടി പി ആണ്. പുതുമുഖ തിരക്കഥാകൃത്താണ് സോനു ടി പി. ഇതിനു മുമ്പ് ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊക്കെ ചെയ്ത ആളും കൂടിയാണ് സോനു ടി പി. എന്തായാലും Sathyan Anthikkad Mohanlal ഉം ഒന്നിക്കുമ്പോൾ മലയാളി പ്രേക്ഷകർ മികച്ചൊരു കുടുംബ ചിത്രം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അവരിരുവരും ഒന്നിച്ചപ്പോഴൊക്കെ മികച്ചൊരു കുടുംബ ചിത്രങ്ങൾ മലയാളിക്ക് ലഭിച്ചിട്ടുണ്ട്. അവർ ലാസ്റ്റ് ഒന്നിച്ചത് എന്നും എപ്പോഴും എന്ന് 2015 പുറത്തിറങ്ങിയ ചിത്രത്തിലായിരുന്നു. ഐശ്വര്യലക്ഷ്മിയെ കൂടാതെ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ചിന്താവിഷ്ടയായ ശ്യാമളയിലൂടെ മലയാളികളുടെ ഇഷ്ടതാരമായി മാറിയ സംഗീതയാണ്. കൂടാതെ ചിത്രം നിർമ്മിക്കുന്നത് ആശീർവാദ് സിനിമാസിൻ്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂറാണ്. ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് കാര്യങ്ങളും നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഡിസംബറിൽ തുടങ്ങാനാണ് അണിയറ പ്രവർത്തകർ തീരുമാനിച്ചിരിക്കുന്നത്. ചിത്രത്തിൻ്റെ ഏകദേശം തീം ഇതായിട്ടാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും കൺഫേം അല്ല. എന്തായാലും കൗമാരപ്രായത്തിൽ നഷ്ടപ്പെട്ട, കാണാതെ പോയ കൈക്കുഞ്ഞായ അനിയത്തിയെ കണ്ടെത്താൻ വേണ്ടി വർഷങ്ങളായി ശ്രമിക്കുന്ന ഒരു ഏട്ടൻ്റെ കഥയാണ് ഈ ചിത്രത്തിലൂടെ സംവിധായകൻ Sathyan Anthikkad മലയാളി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത് എന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു 1980കളിൽ കേരളത്തിൽ നടക്കിയ ഒരു ട്രെയിൻ അപകടം കണക്ട് ചെയ്താകും കഥയുടെ പോക്ക് എന്നും നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇതൊരു കൺഫേംഡ് ന്യൂസ് അല്ല, റൂമറുകളാണ്. ഇപ്പോൾ നമുക്ക് ഇൻഡസ്ട്രിയിൽ നിന്നും നമ്മുടെ സിനിമാ മേഖലയിൽ നിന്നൊക്കെ ഒരു ലഭിക്കുന്ന ഒരു വിവരം കൂടിയാണ്. ഇത് എത്രത്തോളം കൺഫേംഡ് ആണോ അല്ലയോ എന്നുള്ളത് നമുക്കിപ്പോൾ വ്യക്തമായിട്ട് പറയാൻ സാധിക്കുന്നില്ല. എന്തായാലും ഇതാണ് തീം എന്നാണ് ഏകദേശമായിട്ട് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും Sathyan Anthikkad ചിത്രമായതുകൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകർ എന്നും ഓർമ്മിക്കാൻ കഴിയുന്ന നല്ലൊരു കുടുംബ ചിത്രമായിരിക്കും ഹൃദയപൂർവ്വം എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരുവിധ സംശയവുമില്ല. കാരണം ഇരുവരും ഒന്നിച്ചപ്പോഴൊക്കെ മികച്ച കുടുംബ ചിത്രങ്ങൾ മലയാളി പ്രേക്ഷകർക്ക് അവർ രണ്ടാളും തന്നിട്ടുള്ളതാണ്.